എല്ലാവർക്കും സുഖമാണെന്ന് നിഷേധിക്കുന്നു ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളേക്കറയ്ക്കു മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ജൂലൈ മാസത്തെ ഗ്യാസ് വില പൊതുമേഖല എണ്ണക്കമ്പനികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞ മാസത്തേതുപോലെ തന്നെ ഈ മാസവും വിലയിൽ കുറവ് വരുത്തിയിട്ടുണ്ട് ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ ആവശ്യത്തിനുള്ള എൽ പി ജി പത്തൊൻപത് കിലോഗ്രാം വരുന്ന സിലിണ്ടർ വിലയിലാണ് അൻപത്തി ഏഴ് രൂപ അഞ്ച് പൈസയുടെ കുറവ് വരുത്തിയിട്ടുള്ളത് ഇതോടെ കൊച്ചിയിലെ വില ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയായി കുറഞ്ഞു കോഴിക്കോട് ആയിരത്തി എഴുന്നൂറ്റി നാല് രൂപയാണ് തിരുവനന്തപുരത്ത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് കഴിഞ്ഞ ഏപ്രിലിൽ നാൽപ്പത്തി മൂന്ന് രൂപ കുറച്ചിരുന്നു മെയ്യിൽ പതിനഞ്ച് രൂപയും ജൂണിൽ ഇരുപത്തി അഞ്ച് രൂപയും കുറച്ചിരുന്നു രാജ്യത്തെ ക്രൂഡ് ഓയിൽ വില അടിസ്ഥാനമാക്കിയാണ് ഓരോ മാസവും ഒന്നാം തീയതി പൊതുമേഖലാ എണ്ണക്കമ്പനികൾ എൽ പി ജി വില പരിഷ്കരിക്കുന്നത് അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടർ അതായത് പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം സിലിണ്ടർ വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടർ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല ഏറ്റവും ഒടുവിൽ വില കുറച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് എട്ടിനാണ് വനിതാ ദിനത്തോടനുബന്ധിച്ച് നൂറ് രൂപയാണ് അന്ന് കുറച്ചത് അന്ന് ലോക്സഭ ഇലക്ഷൻ മുന്നോടിയായിട്ടാണ് ഈ കുറവ് വരുത്തി ഈ വർഷം ഏപ്രിൽ ഏഴിന് വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് അൻപത് രൂപ കൂട്ടുകയും ചെയ്തിരുന്നു കൊച്ചിയിൽ ഇപ്പോൾ വില എണ്ണൂറ്റി രൂപയാണ് കോഴിക്കോട് എണ്ണൂറ്റി അറുപത്തി ഒന്ന് രൂപ പൈസയും തിരുവനന്തപുരത്ത് എണ്ണൂറ്റി അറുപത്തി രണ്ട് രൂപയുമാണ് രാജ്യത്ത് തൊണ്ണൂറ് ശതമാനം എൽ പി ജിയും ഉപയോഗിക്കുന്നത് വീടുകളിൽ പാചകത്തിനാണ് ഇരുപത് ശതമാനം മാത്രമാണ് ഹോട്ടലുകളും മറ്റു വ്യവസായ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത് എണ്ണ കമ്പനികളുടെ കണക്ക് പ്രകാരം കേരളത്തിൽ ഒരു കോടിയിലേറെ എൽ പി ജി ഉപഭോക്താക്കളുണ്ട് ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സജീവ ഉപഭോക്താക്കളാണ് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയ്ക്ക് കീഴിൽ മാത്രമായി മൂന്ന് ലക്ഷത്തിലധികം പേരുണ്ട് ഇവർക്ക് മുന്നൂറ് രൂപ ഓരോ കുറ്റിക്കും സബ്സിഡി ലഭിക്കുന്നുണ്ട് ഗ്യാസ് നിറക്കുന്ന സമയത്ത് മുഴുവൻ തുകയും നൽകണം പിന്നീട് അവരുടെ അക്കൗണ്ടുകളിലേക്ക് മുന്നൂറ് രൂപ സബ്സിഡിയായി ലഭിക്കുകയാണ് ചെയ്യുക കഴിഞ്ഞ വർഷം എൽ പി ജി വില കുത്തനെ ഉയർന്നതിനെ തുടർന്ന് റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലും മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ അധിക ചെലവ് നേരിട്ടിരുന്നു നിലവിൽ നാല് മാസമായി ഈ വിലയിൽ നേരിയ കുറവ് വരുന്നത് ഇവർക്ക് ആശ്വാസമാണ് ഇറാഖ് ഇസ്രായേൽ പശ്ചിമേഷ്യൻ സംഘർഷത്തെ തുടർന്ന് വില കൂടും എന്ന് സാമ്പത്തിക വിദഗ്ദ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു യുദ്ധം അവസാനിച്ചത് വില കുറയാൻ കാരണമായി ിലേക്ക് ഗ്യാസ് സിലിണ്ടറുകൾ എത്തിക്കുമ്പോൾ അഞ്ചു കിലോമീറ്റർ ചുറ്റളവിൽ സൗജന്യമായിട്ട് ഡെലിവറി ചെയ്യണം എന്ന് നിർബന്ധമുണ്ട് അതിന് ഗ്യാസ് ബുക്ക് ചെയ്യുകയും ബില്ല് ചോദിച്ചു വാങ്ങുകയും ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക ഗ്യാസ് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു അറിയിപ്പിലേക്ക് വന്നാൽ ഗ്യാസ് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഇ കെ വൈ സി ചെയ്യുന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയും മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും ഗ്യാസ് ഏജൻസികളിൽ എത്തിയും ഇ കെ വൈ സി ചെയ്യാവുന്നതാണ് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് ഗ്യാസ് സിലിണ്ടറുകൾ ഇല്ലാത്ത വീടുകൾ ഇല്ല എന്ന് തന്നെ പറയാം ഗ്യാസ് കണക്ഷൻ വ്യാപിക്കുന്നതോടെ അതുമൂലമുള്ള അപകടങ്ങളും വർദ്ധിച്ചു വരികയാണ് മാരകങ്ങളായിട്ടുള്ള അപകടങ്ങളാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത് ഗ്യാസ് സിലിണ്ടറുകൾ മൂലം നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും അൻപത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത് അധികമാർക്കും അറിയാത്ത കാര്യമാണ് ഈ ഒരു ഇൻഷുറൻസ് ലഭിക്കാൻ പ്രീമിയമായി ഒരു ന്യായ പൈസ പോലും അടയ്ക്കാതെയാണ് ലഭിക്കുന്നത് പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ ആ കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത് ഒരാൾ ഏത് ഏജൻസി മുഖേനയും ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന സമയം മുതൽ തന്നെ അയാൾക്കും അയാളുടെ കുടുംബങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും എന്നാൽ അപകടത്തെ തുടർന്ന് ഇൻഷുറൻസ് ലഭിക്കണം എങ്കിൽ നമ്മളാരും ഇതുവരെ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിലിണ്ടറുകളുടെ കാലാവധിയാണ് വാങ്ങുന്ന എല്ലാ വസ്തുക്കൾക്കും എക്സ്പയറി ഡേറ്റ് ഉള്ളതുപോലെ തന്നെ സിലിണ്ടറുകൾക്കും അതുണ്ട് എല്ലാ സിലിണ്ടറുകളിലും അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടും ഉണ്ടാകും നമ്മൾ സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്ന സമയത്ത് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കാലാവധി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഗ്യാസ് കൊണ്ടുവരുന്ന ആളുടെയോ വിതരണ കമ്പനിയുടെയോ സഹായം തേടാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് യാതൊരുവിധ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുകയില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക ഗ്യാസ് സിലിണ്ടറുകളുടെ കാലാവധി എന്നുവരെയാണ് എന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ് ഗ്യാസ് സിലിണ്ടറിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കാണുന്ന വൃത്തത്തിലുള്ള വളയത്തിന് താഴെയായിട്ടാണ് താഴെ അതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മെറ്റൽ ഭാഗത്തിന്റെ ഉൾവശത്തായി ഇംഗ്ലീഷ് അക്ഷരമായയിലെ എ മുതൽ ഡി വരെയുള്ള അക്ഷരങ്ങളും കൂടെ രണ്ട് അക്കങ്ങളും ഉണ്ടാകും അക്ഷരം ഏത് മാസത്തെ ആണ് എന്നും അക്കം ഏത് വർഷമാണ് എന്നും സൂചിപ്പിക്കുന്നു എ എന്നാണെങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെയാണ് സൂചിപ്പിക്കുന്നത് ഏപ്രിൽ മുതൽ ജൂൺ വരെ ബി എന്നും ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ സി എന്നും ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഡി എന്നും സൂചിപ്പിക്കുന്നു ഉദാഹരണത്തിന് സിലിണ്ടറിൽ സി ഇരുപത്തിയാറ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എങ്കിൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ രണ്ടായിരത്തി എന്നാണ് അത് കണക്കാക്കുന്നത് കണക്ഷൻ ആരുടെ പേരിലാണ് എന്നതും പ്രധാനമാണ് മറ്റൊരാളുടെ പേരിലുള്ള കണക്ഷൻ ഉപയോഗിക്കുമ്പോൾ അപകടം സംഭവിച്ചാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയില്ല ഇൻഷുറൻസ് തുക എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളതും മനസ്സിലാക്കുക ഗ്യാസ് സിലിണ്ടർ വഴി ഉണ്ടാകുന്ന അപകടത്തിൽ മരണം സംഭവിച്ചാൽ മാത്രമാണ് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുക അല്ലാതെ ഉള്ള അപകടങ്ങൾക്ക് അപകടത്തിന്റെ വ്യാപ്തി അനുസരിച്ചായിരിക്കും തുക ലഭിക്കുക അപകടം നടന്ന് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത പോലീസ് സ്റ്റേഷനിലും വിതരണ ഏജൻസിയിലും ഈ കാര്യം അറിയിക്കണം നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാൻ എഫ്ഇആറിന്റെ പകർപ്പ് ഉണ്ടായിരിക്കണം ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ പരിക്കേറ്റവരുടെ അവസ്ഥ ചികിത്സാ ചെലവുകൾ എന്നിവയടങ്ങിയിട്ടുള്ള വ്യക്തമായ വിവരങ്ങളും നൽകണം ഇവയെല്ലാം വിലയിരുത്തിയാണ് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത് ഈ തുക ഗ്യാസ് കമ്പനി വിതരണക്കാരന് നൽകും അവർ ഉപഭോക്താവിനും രേഖകളെല്ലാം സമർപ്പിച്ചാൽ പരമാവധി ആറുമാസത്തിനുള്ളിൽ പണം ലഭ്യമാക്കും ആർക്കും ഇത്തരമൊരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ പക്ഷേ ഒരറിവും ചെറുതല്ല പരമാവധി ആളുകളിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക പറഞ്ഞ കാര്യങ്ങൾക്കുറിച്ച് മാറ്റം നമുക്ക് കരുത് ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അഭിലേക്കൻ എനേബിൾ ചെയ്ത് കൊടുക്കുക മറ്റൊരു വീഡിയോമായി നമുക്ക് കാണാം ദൂരം